ആധാരം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ മുന്നാധാരം ഉടൻ തിരികെ ലഭിക്കുന്നതിനു പുറമെ അനുബന്ധ നടപടികളും വേഗത്തിലാക്കാനുള്ള ഡിജിറ്റൽ എൻഫോഴ്സ്മെന്റ് സംവിധാനം സംസ്ഥാനത്ത് ഈ വർഷം തന്നെ നടപ്പിലാക്കുമെന്ന് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കണ്ണൂർ താലൂക്ക് ഹാളിൽ രജിസ്ട്രേഷൻ വകുപ്പിന്റെ കണ്ണൂർ ജില്ലാതല അവലോകന യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്താകെ നടപ്പിലാക്കുന്നതോടെ ഭൂമി സംബന്ധമായ ഇടപാടുകൾ കൂടുതൽ സുഗമവും സുതാര്യവുമാകും എന്ന് ഞാൻ കരുതുകയാണ്. ഒരാൾ പല ഓഫീസുകളും കയറി ഇറങ്ങേണ്ടി വരുന്ന ഒരു സാഹസികമായ സാഹചര്യം ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ നേട്ടം. ഈ വർഷം തന്നെ ഡിജിറ്റൽ എൻഡോഴ്സ്മെൻറ്റ് നടപ്പിലാക്കും. എല്ലാ പണമിടപാടുകളും ഇ പേയ്മെൻറ്റ് സംവിധാനത്തിലേക്ക് മാറ്റി ക്യാഷ് ലെസ് ഓഫീസുകളാക്കി മാറ്റും. സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ സൗഹൃദ സമിതികൾ രൂപീകരിക്കുക ഒരു ഒന്നാമത്തെ ലക്ഷ്യമാണ്. കാരണം ഇതുമായി ബന്ധപ്പെടുന്ന ജനങ്ങൾക്ക് വരാനും നിർദ്ദേശങ്ങൾ നൽകാനും അവിടെയുള്ള ഒരു സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തും. ഇത്തരം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ ജനങ്ങൾ നേരിട്ട് ബന്ധപ്പെടുന്ന സബ് രജിസ്ട്രാർ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലെ പ്രശ്നങ്ങളും പരിമിതികളും പരിശോധിച്ച് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ, കെട്ടിടത്തിന്റെ സൗകര്യങ്ങൾ, യാന്ത്രിക സൗകര്യങ്ങൾ, ജനങ്ങൾക്ക് വന്നിരിക്കാനും സംസാരിക്കാനും പറ്റുന്ന ഇടങ്ങൾ എല്ലാം ഉൾപ്പെടെ. അതുകൊണ്ടാണ് ഓരോ ജില്ലയിലും നേരിട്ട് ചെന്ന് നേട്ടങ്ങളും അതോടൊപ്പം പ്രശ്നങ്ങളും വിലയിരുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതുപോലെ യോഗങ്ങൾ ഇന്ന് ഇവിടെ ഈ ജില്ലയിലെ സബ് രജിസ്ട്രാർമാരുടെ യോഗം വിളിച്ചു ചേർത്തതും ഇതിൻ്റെ ഭാഗമായാണ്. വകുപ്പിലെ IG അടക്കമുള്ള ഉന്നതരായ ഉദ്യോഗസ്ഥരും ഈ അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹമാണ് IG. ആധുനികവൽക്കരണ നടപടികൾ വേഗത്തിലാക്കി ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ സുഗമവും സുതാര്യവുമായി ലഭ്യമാക്കുക എന്നതാണ് വകുപ്പിൻ്റെ ലക്ഷ്യം. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആധാരമെഴുത്തുകാർ ഉൾപ്പെടെയുള്ളവരുടെ പൂർണ്ണ സഹകരണം ഉറപ്പാക്കി എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ ലക്ഷ്യം കൈവരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും സ്രോതസ്സുകളെയും ഘടകങ്ങളെയും ഒഴിവാക്കാനല്ല, എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ടും സമന്വയിപ്പിച്ചുകൊണ്ടും നമ്മുടെ ഈ രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ സത്യസന്ധമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, അത് ജനകീയ ബന്ധം അടിയുറപ്പിക്കുന്നതിന്, കാര്യക്ഷമമാക്കുന്നതിന്, ജനങ്ങൾക്ക് രജിസ്ട്രേഷൻ വകുപ്പും രജിസ്ട്രേഷൻ ഓഫീസുമായി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് അത് വളരെ സുതാര്യമായി നിർവഹിക്കുന്നതിനുമുള്ള സംവിധാനങ്ങളാണ് ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്ത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നതും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളുടെ സമാഹരണത്തിൽ മുഖ്യമായ പങ്കുവഹിക്കുന്ന ഒരു വകുപ്പ് എന്ന നിലയ്ക്ക് അതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സഹായസഹകരണങ്ങൾ ഞങ്ങൾക്കുണ്ടായിരിക്കണമെന്നാണ് എനിക്ക് വിനീതമായി ഇവിടെ.
എത്തിക്കാം.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.